ദൈവത്തെ വിളിക്കുവാൻ ഈ വിശ്വാസ ജീവിതത്തിലോട്ട് കാലെടുത്ത് വെച്ചപ്പോൾ ലോകക്കാർ നിന്നെ നോക്കി പറഞ്ഞില്ലേ, അയ്യോ നിന്റെ ജീവിതത്തിൽ നീ എടുത്ത ഏറ്റവും വലിയ അബദ്ധമായി പോയില്ലേ എന്ന്. ഇന്ന് പകൽക്കാലം ഹല്ലേലൂയ എത്ര പേർ ഉറപ്പോടെ കോൺഫിഡൻസോടെ അവരുടെ മുഖത്ത് നോക്കി നോക്കി പറയാൻ കഴിയും, ഹല്ലേലൂയ, പ്രിയ ബ്രദറെ, പ്രിയ സഹോദര, നിനക്ക് തെറ്റുപറ്റി പോയി കേട്ടോ. ഹല്ലേലൂയ, ഈ തിരഞ്ഞെടുപ്പ് എന്റെ മേൽ വന്നില്ലായിരുന്നുവെങ്കിൽ, ഈ കോളിംഗ് എന്റെ മേൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഞാനും എന്റെ കുടുംബവും എന്നേ പട്ടുപോയേനെ, ഞാനും എന്റെ കുടുംബവും എന്നേ നശിച്ചു പോയേനെ. മറ്റൊരുത്തനിലും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട ഏകനാമം. ഉൽപ്പത്തി പുസ്തകം അതിന്റെ 5-ാം അധ്യായം അതിന്റെ 6-ാം വാക്യത്തിലേക്ക് വരുമ്പോൾ സൃഷ്ടിപ്പിനെ ഓർത്ത് സൃഷ്ടാവ് അനുതപിക്കുകയാ. കാരണം എന്തെന്നറിയുമോ? ജനം പാപത്തിൽ പെരുകി. ഹല്ലേലൂയ. തന്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യൻ ദൈവിക സാദൃശ്യത്തിനും സ്വരൂപത്തിനും വിരുദ്ധമായി വക്രതയും മ്ലേച്ഛതയും പ്രവർത്തിച്ച് ദൈവത്തിൽ നിന്ന് അകന്ന് ജീവിച്ചപ്പോൾ ആ കൂട്ടത്തിനകത്ത് തിരഞ്ഞെടുക്കപ്പെട്ട കൃപ പ്രാപിച്ച ഒരുവനുണ്ട്. അതുകൊണ്ട് അടുത്ത വാക്യം ഇങ്ങനെ പറയുന്നേ, എന്നാൽ നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. ഇന്ന് പകൽക്കാലം ഈ ലോകത്തിൽ നമ്മളെ പോലെ അനേകരുണ്ട്. പക്ഷെ അവരുടെ നടുവിൽ ഇന്ന് പകൽക്കാലം കൃപയുള്ളവനായി ജീവിക്കാൻ ഇന്ന് പകൽക്കാലം എത്ര പേർക്ക് കഴിയും? ഒരു തീരുമാനത്തോടെ കടന്നു പോകാമോ? ഹല്ലേലൂയ. അവർ പ്രവർത്തിക്കുന്നത് പോലെ നമുക്ക് പ്രവർത്തിക്കുവാൻ കഴിയത്തില്ല. അവർ ജീവിക്കുന്നത് പോലെ നമുക്ക് ജീവിക്കുവാൻ കഴിയത്തില്ല. കാരണം കർത്താവിന്റെ കൃപ നമ്മുടെ മേൽ അധികമായി പകർന്നിരിക്കുകയാ.
ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്, അവൻ വഴികളെ ഞാൻ അറിഞ്ഞ്, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ, അനുഗമിച്ചിടും അവനുടെ ചുവടുകളെ. ദൈവകൃപയിൽ ഞാൻ ആശ്രയിച്ച്, ഇഹലോകമോ തരികില്ലൊരു സുഖവും മനഃശാന്തിയായി. ഇഹലോകമോ തരികില്ലൊരു സുഖവും മനഃശാന്തിയാകും. എന്റെ യേശുവിന്റെ തിരുസന്നിധിയിൽ എന്നും ആനന്ദം.